ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിലെ ക്രമക്കേടുകളെ പറ്റി വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനൌദ്യോഗിക അന്വേഷണം തുടങ്ങി. മുഖ്യമന്ത്രിയുടെ അറിവോടെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് ക്രമക്കേടുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതെന്നറിയുന്നു. ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലം മുതൽ വകുപ്പിൽ നടത്തിയതായി പറയപ്പെടുന്ന വഴിവിട്ട ഇടപാടുകളുടെ വിവരങ്ങൾ ഇവർ പരിശോധിക്കും. ഇതിനിടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയവരെ കണ്ടെത്തി നടപടിയെടുക്കുമെന്ന് ആരോപണ വിധേയരായ സംഘം ഭീഷണി മുഴക്കിയതായി ജീവനക്കാർ പറയുന്നു. പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഉദ്യോഗസ്ഥരുടെ ഫോൺ രേഖകളും വിളികളും പരിശോധിക്കുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പിആർഡിയിലെയും ചില ഉന്നതരുടെ അവകാശവാദം. വകുപ്പിൽ നിന്നും തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞു ചില ഡോക്യുമെന്ററി സംവിധായകർ രംഗത്ത് വന്നതോടെയാണ് ഈ സംഘം ഭീഷണി തുടങ്ങിയത്. ഇപ്പോൾ സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോലും ഫോൺ ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും പിആർഡി ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ പറയുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന്റെ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് സാമ്പത്തിക വിദഗ്ധർ കേന്ദ്ര സർക്കാർ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്രം കേരളത്തിനെ സഹായിച്ചിട്ടും ഇവിടെ ഒന്നും കിട്ടിയില്ല എന്ന നിലപാടാണ് എപ്പോഴും കേരളം സ്വീകരിക്കുന്നത് എന്ന വിമർശനവും ഉണ്ട്. ഇതിനിടയിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം 50% വർദ്ധിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. 16-ാം ധനകാര്യ കമ്മീഷന് മുന്നിൽ സംസ്ഥാനങ്ങൾ ഉന്നയിക്കേണ്ട ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ 5 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ ഉൾപ്പെടുത്തി കേരള സർക്കാർ സംഘടിപ്പിച്ച കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. നികുതി വിഹിതം വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ സംസ്ഥാന താൽപര്യം പരിഗണിക്കാൻ ധനകാര്യ കമ്മീഷൻ തയ്യാറാകണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആളോഹരി വരുമാനം കുറവും ജനസംഖ്യ കൂടുതലുമുള്ള സംസ്ഥാനങ്ങളെയും ജനസംഖ്യാ നിയന്ത്രണ നയങ്ങൾ പാലിക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളെയും ഒരുപോലെ പരിഗണിക്കാനുള്ള നടപടി ഉണ്ടാകണം. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ കുറവ് നികുതി വിഹിതമാണ് കിട്ടുന്നത്. 11-ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിച്ച നികുതി വിഹിതം 3.05% എന്നാൽ ഇപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം കേരളത്തിന് ലഭിക്കുന്നത് വെറും 1.92% മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിന് ജനസംഖ്യാനുപാതികമായ നികുതി വിഹിതം പോലും നിഷേധിക്കുകയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ലക്ഷ്യമിടുന്ന സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന ബന്ധം സംബന്ധിച്ച ഫെഡറൽ നയങ്ങൾ വലിയ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് കോൺക്ലേവ് നടക്കുന്നതെന്നും പല സംസ്ഥാനങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിയമ പോരാട്ടം നടത്തേണ്ട നിലയിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.